അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ദുരന്തമുഖത്തെ നായ നമുക്കൊരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ നായയുടെ വീട് നിരവധി തവണ പല സ്രോതസ്സുകളിലൂടെ നമ്മൾ കണ്ടു. ഇതൊക്കെ നമുക്ക് നൽകുന്ന പാഠം എത്രമാത്രം ഒരു മനുഷ്യനായ നമ്മൾ ദൈവത്തോട് നന്ദി കാണിക്കേണ്ടിയിരിക്കുന്നു എന്നാണ്. കാരണം ഒരു മൃഗത്തിന്, ഒരു നായക്ക് നമ്മൾ എന്താണ് നൽകുന്നത്? ഒരല്പം ഭക്ഷണവും ഒരല്പം സ്നേഹമാണ് അങ്ങോട്ട് നൽകുന്നത്. അല്ലെങ്കിൽ ചെറിയൊരു കൂടുണ്ടാക്കി നൽകലാണ്, അല്ലേ? ഒരു രണ്ടു നേരം ഭക്ഷണം നൽകലാണ്. പകരം അത് കാണിക്കുന്ന നന്ദി എത്രയാണ്? ഇപ്പോൾ വിശുദ്ധ ഖുർആൻ 100-ാം അധ്യായം സൂറത്തുൽ ആദിയാത്തിൽ 1 മുതൽ 6 വരെയുള്ള വചനത്തിൽ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല കുതിരകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. വൽ ആദിയാത്തി ലബ്ഹ, ഓടുന്നവ തന്നെയാണ് സത്യം, കിതച്ചുകൊണ്ട്, ലബ്ഹ കിതച്ചുകൊണ്ട്, ഫൽ മൂരിയാത്തി കത്, അങ്ങനെ തീപ്പൊരി പറപ്പിക്കുന്നവ തന്നെയാണ് സത്യം. തീപ്പൊരി പറപ്പിക്കുന്നവ, അങ്ങനെ ഒട്ടകം ഇങ്ങനെ ഓടിയിട്ട്, കുതിരകൾ ഓടിയിട്ട് തീപ്പൊരി പറപ്പിക്കുന്നത്. അതായത് ഫൽ മുഗീറാത്തി സുബ്ഹ ഫഅസർന ബിഹി നഖ്അ വബസത്ന ബിഹി ജംഅ 1 മുതൽ 6 വരെയുള്ള വചനം നിങ്ങൾ വായിക്കാം. നമുക്കൊക്കെ സുപരിചിതമായ അധ്യായമാണത്. അപ്പോൾ ആ പ്രഭാത സമയത്ത് ഈ ശത്രു സംഘത്തിൻ്റെ നേർക്ക് കുതിരകളിങ്ങനെ ഓടിപ്പായുകയാണ്. അങ്ങനെ അതിൻ്റെ കുളമ്പ് താഴെത്തട്ടി തീപ്പൊരി പറക്കുന്നുണ്ട്. അത്ര സ്പീഡിലാണ് അത് പോകുന്നത്. അത് തൻ്റെ യജമാനന് ഒരു അല്പം പുല്ലും ഒരല്പം ഭക്ഷണം കൊടുത്ത യജമാനന് നന്ദി കാണിച്ചുകൊണ്ടാണ് ഇതിങ്ങനെ സഞ്ചരിക്കുന്നത്. നമ്മൾ എത്രമാത്രം നന്ദി കാണിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെ ഇതിൽ നിന്നൊക്കെ നമുക്ക് പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി ജീവികളെ സംബന്ധിച്ചൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുപോലെ എൻ്റെ ഇന്നത്തെ വിഷയം ജീവജാലങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി ജീവികളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ വിശുദ്ധ ഖുർആനിൽ തന്നെ നിരവധി ജീവികളെ സംബന്ധിച്ച് പറയുന്നു. തേനീച്ചയെ സംബന്ധിച്ച് പറയുന്നു, ഉറുമ്പിനെ സംബന്ധിച്ച് പറയുന്നു, നിരവധി ജീവികളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ ഭൂമിയിലേക്ക് നമ്മളിപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട് സൂറത്ത് ബഖറയിൽ പറഞ്ഞു, മനുഷ്യനെ നാം ഭൂമിയിൽ ഒരു ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഭൂമിയിൽ ഇതാ ഞാനൊരു പ്രതിനിധിയെ, ദൈവത്തിൻ്റെ പ്രതിനിധിയാണ് നമ്മൾ, ഒരു പ്രതിനിധിയെ ഞാൻ സൃഷ്ടിക്കാൻ പോകുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ദൈവം പറഞ്ഞത്. അതുപോലെ നമുക്ക് 6-ാമത്തെ സൂറത്ത് അൻആമിൻ്റെ 72-ാമത്തെ ഭാഗം അവിടെ പറഞ്ഞു, എല്ലാം മനുഷ്യൻ അധീനപ്പെടുത്തി തന്നു എന്ന്. അതൊക്കെ നമുക്കൊരു അമാനത്തായിട്ട് ഈ ജീവികളെയും അത് നമ്മൾ കുടുംബത്തെ എങ്ങനെയാണ് തന്നോ അതുപോലെയാണ്. ഇപ്പോൾ ഒരു ആട്ടിടനോട് ആട്ടിനെ സംബന്ധിച്ച് ചോദിക്കപ്പെടുമെന്ന് പറയാറുണ്ട്. ഓ കുല്ലുക്കും റായിനോ കുല്ലുക്കും മസ്ഹൂലു എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അതായത് തൻ്റെ അധീനത്തിലുള്ളവരെ സംബന്ധിച്ച് തന്നോട് ചോദിക്കും. ഒരു ആട്ടിടയൻ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ തൻ്റെ കുടുംബത്തിലുള്ളവരെ, ഇപ്പം മക്കളെ സംബന്ധിച്ച്, ഭാര്യയെ സംബന്ധിച്ച്, നമ്മളെ മക്കളൊക്കെ അമാനത്താണ്. മക്കളൊക്കെ ഭയങ്കരമായി ഉപദ്രവിക്കുന്നവർ, അടിക്കുന്നവർ, എൻ്റെതല്ല, എൻ്റെ മോനാണ്, എൻ്റെ കുട്ടിയാണൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരുപാട് ദ്രോഹിക്കുന്നത്. പക്ഷേ നാളെ പരലോകത്ത് വെച്ച് ചോദിക്കപ്പെടും തനിക്ക്. കാരണം ഒരുപാട് ആളുകൾക്ക് മക്കളില്ല, കുട്ടികളില്ല. തനിക്ക് അധീനപ്പെടുത്തുന്ന ഈ മക്കൾ, ഇപ്പോൾ ഭാര്യയില്ലാത്ത ഒരുപാട് ആളുണ്ട്, ഭാര്യയെ, അതുപോലെ മാതാപിതാക്കളില്ലാത്ത അനാഥരായ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അനാഥരെ സംബന്ധിച്ചൊക്കെ നമ്മളെ മാതാപിതാക്കളെ സംബന്ധിച്ച് നമ്മൾ അവരോട് നീതി കാണിച്ചോ, ഭാര്യയോട് നീതി കാണിച്ചോ, മക്കളോട് നീതി കാണിച്ചോ, അതൊക്കെ നമ്മളോട് നാളെ ചോദ്യം ചെയ്യും. അതേപോലെ തന്നെ ജീവികളെ സംബന്ധിച്ചും, നമുക്ക് അധീനപ്പെടുത്തി തന്ന ജീവികളെ സംബന്ധിച്ചും, അത് നായാകട്ടെ, ആടാകട്ടെ, ഒട്ടകമാകട്ടെ, കുതിരയാകട്ടെ, ആനയാകട്ടെ, എന്തൊരു ജീവിയെ സംബന്ധിച്ചും നമ്മളുടെ അധീനത്തിലുള്ള ജീവിയെ സംബന്ധിച്ച് നമ്മളോട് ചോദിക്കും. ഒരു ഭരണാധികാരിയോട് തൻ്റെ കീഴിലുള്ള പ്രജകളെ സംബന്ധിച്ച് എങ്ങനെ ചോദിക്കുന്നുവോ അതുപോലെ നമ്മോട് ചോദിക്കും നമ്മുടെ കീഴിലുള്ളവരെ സംബന്ധിച്ച്.
ജീവജാലങ്ങളുമായി ബന്ധപ്പെട്ട് പിന്നെ അതേപോലെ ഇത് വൃഥാ ഭൂമിയിൽ വൃഥാ സൃഷ്ടിച്ചതാണ് ഓരോ ജീവജാലങ്ങളെയും, ഒട്ടകത്തെയും കുതിരയും ആനയും പൂച്ചയും മയിലും, ഇതൊക്കെ വൃഥാ, ഒന്നും ഒരു ജീവിയും വൃഥാ സൃഷ്ടിച്ചല്ല. ഇപ്പോൾ തേനീച്ചയുമായി ബന്ധപ്പെട്ടൊരു പഠനം വിശുദ്ധ ഖുർആനിൽ ഒരധ്യായം തന്നെയുണ്ട് തേനീച്ച, സൂറത്തുൻ 16-ാം അധ്യായം എന്നൊരു ഓർമ്മ, 16-ാം അധ്യായം സൂറത്തുൻ നഹ്ൽ. അപ്പോൾ അവിടെ ഉറുമ്പുകളുമായി ബന്ധപ്പെട്ടും ഉറുമ്പുകളുമായി അധ്യായമുണ്ട്. അതുപോലെ തേനീച്ചയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തേനീച്ചയുടെ പഠനങ്ങളൊക്കെ പറയുന്നത്, തേനീച്ച എങ്ങാനും ഈ ഭൂമിയിൽ നിന്ന് അസ്തമിച്ചാൽ, തേനീച്ച ഭൂമിയിൽ നിന്ന് പൂർണ്ണമായി അസ്തമിച്ചാൽ ഭൂമിയിലൊരു മനുഷ്യവാസമില്ലാത്ത രീതിയിൽ മനുഷ്യനും അസ്തമിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ തേനീച്ചകളാണ് ഒരുപാട് ഭൂരിഭാഗം ഈ സസ്യങ്ങളിൽ നിന്നും പരാഗണം നടത്തുന്നത്. അപ്പോൾ ഈ തേനീച്ച അസ്തമിക്കുമ്പോൾ ഈ പരാഗണം അസ്തമിക്കും, പരാഗണം ഇല്ലാതാകും. ആ പരാഗണം ഇല്ലാതാകുമ്പോൾ ഒരുപാട് സസ്യങ്ങൾ നശിക്കും. അതിലൂടെ ഒരുപാട് ചെറിയ ചെറിയ ജീവികൾ നശിക്കും. അതിലൂടെ നശിച്ച് നശിച്ച് മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ മാത്രം പിന്നെ ഒരവസ്ഥയില്ലാത്ത അവസ്ഥയിലായി ഭൂമി തന്നെ നശിക്കും, മനുഷ്യനില്ലാതാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഒന്നും വൃഥാ ഇങ്ങനെ സൃഷ്ടിച്ചല്ല. അതേപോലെ ഉറുമ്പുകളുമായി സംബന്ധിച്ച് നമുക്കറിയാം, ഉറുമ്പ് നിരവധി ഡോക്യുമെൻ്ററികളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഉറുമ്പുകളുമായി ഇപ്പോൾ വിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായം തന്നെയുണ്ട് ഉറുമ്പ് പറഞ്ഞിട്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അന്തിമ വേദഗ്രന്ഥത്തിൽ ഒരു ഉറുമ്പെന്ന അധ്യായം, ഇപ്പോൾ ഒരുപാട് ജീവികളുണ്ടല്ലോ, ഉറുമ്പെന്ന പേരിൽ തന്നെ ഒരു അധ്യായവും അതുപോലെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങളും ഒക്കെ വിശുദ്ധ ഖുർആനിൽ പോലും പ്രതിപാദിക്കുന്നതെന്ന് ചോദിച്ചാൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. അപ്പോൾ ഉറുമ്പെന്ന് വെച്ചാൽ നമ്മളെ മനുഷ്യരെ പോലെ തന്നെയുള്ളൊരു ജീവിയാണ്. അപ്പം നമ്മൾ കൂട്ടമായി താമസിക്കുന്നു, വീടുണ്ടാക്കുന്നു, കൃഷി ചെയ്യുന്നു. പിന്നെ മരിച്ചാൽ നമ്മൾ കൂട്ടത്തോടെ എല്ലാവരും ചേർന്ന് അതിനെ കൊണ്ടുപോയി ഒരു മനുഷ്യനെ മറവ് ചെയ്യുന്നു. അപ്പോൾ കത്തിക്കുകയാണ് കത്തിക്കുന്നു, കബറടക്കുകയാണ് കബറടക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു, കൂട്ടത്തോടെ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ നാളേക്ക് വേണ്ടി ഭക്ഷണം ശേഖരിച്ച് വെക്കുന്നു, മഴക്കാലത്തേക്ക് വേണ്ടിയുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾ ഒരുക്കുന്നു മനുഷ്യൻ. അതേപോലെയാണ് ഉറുമ്പുകൾ. അവർക്ക് പട്ടാളമുണ്ട്, അവർക്ക് കൃഷിയുണ്ട്. അഫിഡുകൾ എന്നൊരു തരം ചെറിയ ജീവികൾ അത് വളർത്തുന്നുണ്ട് കൃഷിക്ക് വേണ്ടിയിട്ട്. അതുപോലെ മരിച്ച ജീവികൾ എങ്ങനെയാണ് ഇതാക്കുന്നത്? ഉറുമ്പുകൾ കൂട്ടത്തോടെ ചേർന്ന് വന്ന് ഇതാക്കുന്നു. അതുപോലെ യുദ്ധം, ഒരു ഉറുമ്പിനെ ഒരു വേറൊരു ഉറുമ്പ് വേറെന്തെങ്കിലും ആക്രമിച്ചാൽ വന്നാൽ കൂട്ടത്തോടെ പോയി ഇതാക്കുന്നു. ഒരു ഉറുമ്പിൻ്റെ പ്രകൃതി ഇങ്ങനെ ചെയ്യുന്ന ഒരു ഇപ്പോൾ ഡോക്യുമെൻ്റൊക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. ഭയങ്കര മൈക്രോസ്കോപ്പൊക്കെ വെച്ച് ഭയങ്കരമായ ഇതൊക്കെ വെച്ച് അവർ വീഡിയോ ചെയ്യുന്നു. എന്നാൽ നമ്മളത് കാണുന്ന സമയത്ത് നമുക്ക് അത്ഭുതപ്പെട്ടു പോകും, ഇതൊക്കെ ഇത്രയും. അതുപോലെ ഭാരം കൊണ്ടുപോകുന്നത്, ഇപ്പോൾ നമുക്ക് ഒരു 50 കിലോ കൊണ്ടുപോകാൻ പറ്റും, ഒരു ഉറുമ്പ് അതിൻ്റെ എത്രയോ ഇരട്ടി ഭാരമാണ് ഒരു ഇലയൊക്കെ കൊണ്ടുപോകുന്നത്. അതൊക്കെ നിരവധി പാഠങ്ങൾ, അതൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും നോക്കുകയൊക്കെ ചെയ്യണം. ഒരുപാട് പാഠങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ഒരുപാട് ജീവജാലങ്ങളോട് ഇപ്പോൾ ഉറുമ്പുകളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞു. അതുപോലെ പണ്ട് കാലത്ത് ഇതിപ്പോൾ പ്രവാചകനുമായി ബന്ധപ്പെട്ടൊരു സംഭവം ഇപ്പോൾ നോക്കി പറയുക എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം പറ്റാതായിരിക്കുന്നു.
അപ്പോൾ ഒരുപാട് പഠനങ്ങൾ ഇതൊക്കെ നമ്മൾ അറിയേണ്ടതും കാണേണ്ടിയിരിക്കുന്നു. അതുപോലെ ഇപ്പോൾ പഴയ കാലത്ത് ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴാണ് ഉറുമ്പുകളോട് കരുണ കാണിക്കാൻ, ജീവികളോട് കരുണ കാണിക്കാനൊക്കെ പറഞ്ഞു. ഒരുപാട് 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ റോമൻ പേർഷ്യൻ സാമ്രാജ്യമൊക്കെ എങ്ങനെയാണ് അന്ന് ഉണ്ടായിരുന്നതെന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഒരു തൻ്റെ അടിമകളെ, റോമൻ സാമ്രാജ്യത്ത് തൻ്റെ അടിമകളെ പിന്നെ പരസ്പരം അടികൂടിക്കുക, എന്നിട്ട് അവരെ രക്തം ചിന്തുന്നവരിങ്ങനെ കാണുക, അന്ന് കണ്ട് ആസ്വദിക്കുക. ഇപ്പോൾ ഇന്ന് നമ്മൾ മൃഗത്തിൻ്റെ കാര്യത്തിൽ പോലും പാടില്ല. ഇന്ന് നമ്മൾ കോഴിപ്പോരൊക്കെ കാണാറുണ്ട്. അതുപോലെ പണ്ട് മനുഷ്യന്മാർ പരസ്പരം അടിപ്പിക്കുകയായിരുന്നു. ഇന്ന് കോഴിപ്പോര് ഒരുപാട് മൃഗത്തെ സംബന്ധിച്ച് ഇതാക്കൽ, അതൊക്കെ കർശനമായി ഇസ്ലാം നിരോധിച്ചിട്ടുണ്ട്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരവധി വചനങ്ങളിലൂടെ നമ്മളിപ്പോൾ ഇനി ഒരല്പം നമുക്ക് കടന്നു പോകാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു ഒട്ടകം പരാതി പറയുന്ന പോലെ പ്രവാചകൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ പ്രവാചകൻ ചോദിച്ചു, ആരാണ് ഇതിൻ്റെ അവകാശി? ഈ ഇതിൻ്റെ കാര്യത്തിൽ, ഈ ഒട്ടകത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കുന്നില്ല. കാരണം കരഞ്ഞുകൊണ്ട് അവിടെ ഒട്ടകം വന്നു. പ്രവാചകൻ ഒരു മനുഷ്യനോട് ചെയ്യുന്നത് പോലെ അതിൻ്റെ കണ്ണുനീർ തുടച്ചു കൊടുത്തു പ്രവാചകൻ. എന്നിട്ട് ചോദിച്ചു, ആരാണ് ഇതിൻ്റെ ആൾ? ഈ ഒട്ടകം എന്നോട് ഒരുപാട് ജോലി ചെയ്യിക്കുന്ന പരാതി പറയുന്നു. കാരണം ഒരുപാട് വെയിറ്റൊക്കെ നൽകിയിട്ട് ഒരുപാട് ഭക്ഷണമൊന്നും കൃത്യമായി നൽകാത്ത അതിനെ പീഡിപ്പിക്കേണ്ട ഒട്ടകത്തെ പരാതി നൽകുന്നു. പ്രവാചകൻ ശക്തമായി താക്കീത് നൽകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തന്ന ഈ ജീവിയെ സംബന്ധിച്ച് നിങ്ങൾ നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്നും അതുപോലെ നിങ്ങളിത് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നില്ല എന്നും പ്രവാചകൻ ചോദിക്കുന്നു. അതേപോലെ ഉറുമ്പുകളുമായി ഒരു യാത്രയിൽ പ്രവാചകൻ, ഞാൻ ഒരുപാട് തവണ ഇത് പറഞ്ഞിട്ടുണ്ട്, ഒരു യാത്രയിൽ ഒരു കിളിക്കുഞ്ഞിനെ കൊണ്ടുവന്ന സമയത്ത് പ്രവാചകൻ ചോദിച്ചു, അതിൻ്റെ മാതാവ് സഹി നസായി ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന സഹി ഹദീസാണ്. അപ്പോൾ ആ കിളിക്കുഞ്ഞിനെ എടുത്ത് ആ അമ്മയെ, ആ അമ്മ ആരാണ് ഉപദ്രവിച്ചതെന്നാണ് പ്രവാചകൻ ചോദിക്കുന്നത്. അതായത് അത് മാത്രം വായിക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലായില്ല, ഇത് കുട്ടിയെ സ്ത്രീയെ സംബന്ധിച്ചാണോ പറഞ്ഞത്, പക്ഷിയെ സംബന്ധിച്ചാണോ പറഞ്ഞത്. അതുപോലെ ആ സന്ദർഭം മനസ്സിലായില്ലെങ്കിൽ ഹദീസ് മാത്രം വായിച്ചാൽ മനസ്സിലാകില്ല. അത്രക്കാണ്ട് പിന്നെ അങ്ങനെയാണ് പ്രവാചകൻ ചോദിച്ചത്. അതിൻ്റെ കുട്ടിയെടുത്ത് അതിനെ ആരാണ് ദ്രോഹിച്ചത്, അതിനെ കൂടുതൽ തന്നെ തിരിച്ചു കൊണ്ടാക്കാൻ പറയുന്നത്. അതുപോലെ തീയിടുന്ന സമയത്ത് ആ യാത്രയുമായി ബന്ധപ്പെട്ട സമയം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഒരു സ്ഥലത്ത് തീയിടുന്ന സമയത്ത് ഉറുമ്പിൻ്റെ കൂട്ടമുണ്ട്. നമുക്കറിയാം പണ്ടത്തെ യാത്രയൊക്കെ എത്ര കഷ്ടമായിരുന്നെന്ന്. അപ്പോൾ ആ തീയിടുന്ന സമയത്ത് പ്രവാചകൻ പറഞ്ഞു, ആ ഉറുമ്പിൻ്റെ കൂട്ടത്തെ തീയിട്ട് ശിക്ഷിക്കാൻ അള്ളാഹുവില്ലാത്ത അധികാരമില്ല, അതാരാണ് അങ്ങനെ, നിങ്ങൾ എന്താണ് അങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ അനുവദിച്ചില്ല അവിടെ തീയിടാൻ, ഒരു ഉറുമ്പിനെ പോലും നശിപ്പിക്കരുതെന്നാണ് പ്രവാചകൻ അവിടെ പഠിപ്പിക്കുന്നത്. അതേപോലെ ഇങ്ങനെ ഇത് മാത്രമല്ല, ഒരു ഡിഫെൻഡ് ചെയ്തുകൊണ്ട് പ്രവാചകൻ സംസാരിക്കുന്നതിനുള്ളൊരു രംഗം നമുക്ക് ചരിത്രത്തിൽ കാണാൻ വേണ്ടി സാധിക്കും. ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ടൊരു സംഭവത്തിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നടന്നു പോകുക, പ്രവാചകൻ്റെ കസ്വ, തൻ്റെ ഒട്ടകം അവിടെ മുട്ടുകുത്തി. അപ്പോൾ സഹാബികൾ അതിനെ പഴിച്ച് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. സഹാബികൾ പറഞ്ഞു, എന്താണ് ഈ ഒട്ടകം ഇങ്ങനെ, അതങ്ങനെയാണ് ഇങ്ങനെയാണ് ക്ഷീണിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പ്രവാചകനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് സംസാരിച്ചു. പ്രവാചകൻ പറഞ്ഞു, അങ്ങനെയല്ല, അത് അതിൻ്റെ സ്വഭാവമല്ല. ആ ആന ഫീൽ, ഇപ്പോൾ സുഹൃത്ത് ഫീൽ നമുക്കറിയാം, ആ അബ്രഹത്തിൻ്റെ ആനപ്പടയെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ആ അബ്രഹത്തിൻ്റെ ആ ചരിത്രത്തിൽ ആന ഇങ്ങോട്ട് കഅബാലയത്തിൻ്റെ നേരെ തിരിഞ്ഞേക്കും മാത്രം അത് സഞ്ചരിക്കുന്നില്ല, അവിടെ മുട്ടുകുത്തിയിരിക്കുന്നു. മറ്റേത് ഭാഗത്തേക്ക് ദിശയിലേക്ക് തിരിച്ചാൽ അത് പോകുന്നുണ്ട്.
അപ്പോൾ അവിടെ മുട്ടുകുത്തുന്നുണ്ട്. അതേപോലെ ആ സംഭവം ഓർമ്മിച്ചുകൊണ്ട് പ്രവാചകൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, അതേപോലെയാണ് ഈ ഒട്ടകം, ഇത് അങ്ങനെ അതിൻ്റെ സ്വഭാവമല്ല, അതിന് ആനപ്പടയെ ആരാണോ തടഞ്ഞത് ആ അള്ളാഹുവാണ് ഈ ഒട്ടകത്തെ ഇവിടെ മുട്ടുകുത്തിച്ചെന്നുള്ള അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറയുന്നതായിട്ടുള്ള ഒരു ചിത്രം, ഒട്ടകത്തെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു ചിത്രമാണ് നമ്മളവിടെ കാണുന്നത്. അതുപോലെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾ യാത്രയിൽ, പണ്ടത്തെ യാത്ര നമുക്കറിയാം, ഒട്ടകം കുതിരയും കഴുതപ്പുറത്തൊക്കെ പണ്ട് സഞ്ചരിച്ച് യാത്ര പോകുന്ന സമയത്ത് പച്ചപ്പുള്ള സ്ഥലത്തൊക്കെ നിങ്ങൾ മല്ലെ പോവുക, പച്ചപ്പുള്ള സ്ഥലത്തൊക്കെ മല്ലെ നിങ്ങൾ പോവുക, കാരണം അത് അതിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഭക്ഷിക്കട്ടെ, കുടിക്കട്ടെ. അതുപോലെ ഉണങ്ങിയ വരണ്ട സ്ഥലങ്ങളിൽ പോകുമ്പോൾ വേഗത്തിൽ പോവുക, വേഗം പോയിട്ട് ഒന്ന് കഴിച്ചലാട്ടെ. അതേപോലെ ഇപ്പോൾ അറവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് അറവിന് വേണ്ടി ഉപയോഗിക്കാം പക്ഷിയെ, ഉപദ്രവിക്കരുത്. അതിന് അമ്പുകളാക്കുന്നതിനെക്കുറിച്ചും പ്രവാചകൻ പറഞ്ഞു. ഇപ്പോൾ അമ്പുകളാക്കിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉന്നം, അതിനെ ഉന്നമാക്കരുത് നിങ്ങൾ ഒരിക്കലും. ഒരു പക്ഷിയെ നിങ്ങൾ ഉന്നമാക്കി വെക്കരുത്, കർശനമായി നിരോധിച്ചു, ശപിച്ചിരിക്കുന്നു. ലഹനല്ലാ, അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നുകൊണ്ടാണ് പ്രവാചകൻ ആ വചനം പറഞ്ഞത്. അതുപോലെ ഒരു അവസരത്തിൽ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു സഞ്ചരിച്ചു പോയ ഒരു യാത്ര, ഇങ്ങനെ നടന്നു പോകുക ഒരു വഴിയിൽ നാല് ചെറുപ്പക്കാരായ ആളുകൾ ഒരു പക്ഷിയെ ഉന്നം വെച്ച് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇങ്ങനെ അമ്പെയ്ത്ത് പരിശീലിക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കണ്ട പാടന്നെ അവർ ഓടി. അപ്പോൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ലഹനല്ലാ, അള്ളാഹ് ശപിക്കട്ടെ. കാരണം പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ലഹൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്, അള്ളാഹു റസൂൽ പറഞ്ഞു നബി സല്ലല്ലാഹു അള്ളാഹു ശപിച്ചിരിക്കുന്നു, അതിങ്ങനെ ഉന്നമാക്കുന്നവരെ, ജീവനുള്ളതിനെ ഉന്നമാക്കുന്നവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് ഉറക്കെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ അതുപോലും പാടില്ല ഉന്നമാക്കാൻ, അമ്പെയ്ത്ത് പഠിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഏത് കാലത്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ പഠിപ്പിക്കുമ്പോൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇതൊക്കെ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഉന്നമാക്കരുത്, അതുപോലെ പിന്നെ വരണ്ട ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെ വേഗം സഞ്ചരിക്കാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ അതേപോലെ നിരവധി പാഠങ്ങൾ, ഇതൊക്കെ നമുക്ക് ഒരുപാട് പാഠങ്ങൾ, അതിനുവേണ്ടി ഭക്ഷണം നൽകുന്നത് അതൊക്കെ പുണ്യമായിട്ടാണ് പഠിപ്പിച്ചത്. ഇപ്പോൾ നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗത്തിലായ ചരിത്രം ഒരുപാട് തവണ പറഞ്ഞുകൊണ്ട് ആവർത്തിക്കുന്നില്ല. അതുപോലെ പൂച്ചയെ കെട്ടിയിട്ടതിൻ്റെ പേരിൽ, ഒരു പൂച്ചയെ കെട്ടിയിട്ടതിൻ്റെ പേരിൽ ആ സ്ത്രീക്ക് നരകമുണ്ടെന്നാണ് പ്രവാചകൻ പറഞ്ഞത്. ഒരു പൂച്ചയെ കെട്ടിയിട്ട് അതിന് ഭക്ഷണം നൽകിയില്ല, അതിനെ അയച്ചു വിട്ടില്ല, അതങ്ങനെ മരിച്ചു, അതിൻ്റെ പേരിൽ നരകം. ആ മൃഗത്തെ എത്രമാത്രം നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നൊക്കെ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ചൂട്, ഭയങ്കരമായ ചൂടുള്ള അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മളതിന് വെള്ളമൊക്കെ വെച്ച് കൊടുക്കുന്നതിൻ്റെ പ്രതിഫലം. അതുപോലെ ഒരു മരം നട്ടു ഒരാൾ, ഒരു മരം നട്ടിട്ട് ആ മരത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ജീവി ഭക്ഷിച്ചു. ഇപ്പോൾ ഒരാൾ മരിച്ചുപോയി, ഒരാൾ മരിച്ചുപോയ കബറിലേക്ക് എത്തുന്ന ജാരിയായ സദക്ക എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അതുപോലെ ഒരു മരം നട്ടിട്ട് അതിൽ നിന്ന് പക്ഷി ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം അദ്ദേഹത്തിന്, ആ മരിച്ച വ്യക്തിക്ക് കിട്ടും. ഒരാളൊരു കിണർ ഇപ്പോൾ ആളുകൾക്ക് വേണ്ടി പിന്നെ ഒരു കോളനിയിലൊക്കെ ഒരു കിണർ ഉണ്ടാക്കി കൊടുത്തു, എത്രമാത്രം അദ്ദേഹം മരിച്ചതിന് ശേഷം അതിൻ്റെ പ്രതിഫലം കിട്ടും നമുക്കറിയാം. അതുപോലെ ജീവികളിൽ നിന്ന് കുടിക്കുമ്പോൾ കിട്ടും, ഒരു വൃക്ഷത്തിൽ നിന്ന് പക്ഷികൾ ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടും.
അതേപോലെ പണ്ട് കാലത്തൊക്കെ എന്തുണ്ടായിരുന്നു, ഈ കാറിലും ബൈക്കിലൊക്കെ സഞ്ചരിക്കുമ്പോൾ പെട്ടെന്നൊരു കൂട്ടുകാരനെ കണ്ടു, ഒരു ഗൾഫ് ഒരു പ്രവാസിയെ കണ്ട സമയത്തൊക്കെ നമ്മളിങ്ങനെ ഇരുന്ന് വണ്ടിയിൽ തന്നെ ഇരുന്നുകൊണ്ട് കാറിലൊക്കെ ഇരുന്നുകൊണ്ട് നമ്മൾ സംസാരിക്കാറുണ്ട്. അതുപോലെ പണ്ട് കുതിരപ്പുറത്തും കൈതപ്പുറത്തൊക്കെ സഞ്ചരിക്കുമ്പോൾ ഒട്ടകപ്പുറത്തൊക്കെ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ നിന്നുകൊണ്ട് ആളുകൾ സംസാരിക്കുന്ന പ്രവാചകന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനെ പ്രവാചകൻ കർശനമായി നിരോധിച്ചത്, നിങ്ങളുടെ ഒട്ടകത്തെ നിങ്ങളുടെ കുതിരയെ മിമ്പറാക്കരുത് എന്ന് പ്രവാചകൻ പറഞ്ഞു. അതായത് മിമ്പർ നമ്മളിങ്ങനെ മിമ്പറായിട്ട് ഇരിക്കാൻ വേണ്ടി അങ്ങനെ ഉപയോഗിക്കരുത്, അങ്ങനെ നിങ്ങളെ വാഹന പുറത്തിരുന്നുകൊണ്ട് നിങ്ങൾ സംസാരിക്കരുതെന്ന് പ്രവാചകൻ പറഞ്ഞു. നിങ്ങൾ വാഹനത്തിന് വേണ്ടി ഉപയോഗിക്കുക, നിങ്ങൾ അറവിന് വേണ്ടി പോലും ഉപയോഗിക്കുന്ന സമയത്ത് പോലും ഒരു അറബിന് ഒരു പ്രവാചകൻ സഞ്ചരിച്ച് നടന്നു പോകവേ ഒരു ആളെന്ത് ചെയ്തെന്ന് വെച്ചാൽ തൻ്റെ ആടിനെ കടത്തിയിട്ടുണ്ട് അവിടെ, എന്നിട്ട് കത്തി മൂർച്ചയാക്കുക. പ്രവാചകൻ നിരോധിച്ചു. പ്രവാചകൻ അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ ആദ്യം നിങ്ങളെ കത്തി മൂർച്ചയാക്കുക, എന്നിട്ട് ഉരുവിനെ അറക്കുക. അതുപോലെ ഒരു ജീവിയുടെ മുമ്പിൽ വെച്ച് പോലും മറ്റൊരു ജീവിയെ അറക്കരുത്. ഒരു ജീവിയുടെ മുമ്പിൽ വെച്ച് അത് കാണത്തക്ക വിധത്തിൽ മറ്റൊരു ജീവിയെ അറക്കുന്നതിനെ വിരോധിച്ചിട്ടുണ്ട്. ആ ജീവിൻ്റെ മുമ്പിൽ വെച്ചല്ല, മറ്റൊരു സ്ഥലത്ത് വെച്ച് അറക്കണ്ട, എന്നിട്ട് വേണം ഇതിനെ കൊണ്ടുവന്ന് അറക്കാൻ. അതുപോലെ ഒരു കത്തി നല്ല മൂർച്ചയാക്കണമെന്ന് പഠിപ്പിച്ചു. അതിനോട് കാരണം കാണിക്കണം. അതിന് അല്പം ഭക്ഷണം, ഇപ്പോൾ കോയിനറക്കുമ്പോൾ നമ്മൾ അല്പം വെള്ളം കൊടുക്കാറുണ്ട്. അതൊക്കെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചെന്ന രീതിയാണ്. അതിനോട് കരുണ കാണിക്കണം, കത്തി മൂർച്ച കൂട്ടണം. എന്തൊക്കെ നിയമങ്ങളാണ് ജീവി അറക്കുന്നത്. ഇപ്പോൾ പാലിനെ പണ്ഡിതന്മാർ അത്ഭുതപ്പെട്ടുകൊണ്ട് ഫിഖിൻ്റെ ഗ്രന്ഥങ്ങൾ വിശദീകരിക്കുമ്പോൾ പറയാറുണ്ട്, പാല് കറക്കുന്ന, പശുവിൻ്റെ പാല് കറക്കുന്ന ഒരു മനുഷ്യൻ അതിനോട് നീതി കാണിക്കണം. എന്താ, അവൻ ഒരിക്കലും നഖം വളർത്തരുത്, നഖം മുറിക്കണം, ഇങ്ങനെ വൃത്തിയായിട്ട് നഖം മുറിച്ചിരിക്കണം. അത് നഖം അതിനെ കൊണ്ട് വേദനിപ്പിക്കരുത്, നോക്കണം. അതൊക്കെ വായിച്ചാൽ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. ഒരു ജീവിയോട് കാണിക്കേണ്ട കാരുണ്യത്തെ പറ്റിയും അതിനോട് കാണിക്കേണ്ട അതിനെക്കുറിച്ചൊക്കെ പറയുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ അവസ്ഥയോ, മനുഷ്യന്മാരോട് ഇപ്പോൾ ജീവിയെ വധിക്കുന്ന, അന്യായമായ ഒരു ജീവിയെ വധിച്ചാൽ അത് നാളെ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ മനുഷ്യൻ്റെ അവസ്ഥയോ, മനുഷ്യനെ നിന്ദിക്കുന്ന, മനുഷ്യനെ അവഹേളിക്കുന്ന, മനുഷ്യന്മാരെ ഇതാക്കുന്നതിൻ്റെ അവസ്ഥ എത്രത്തോളം ഗൗരവമായിരിക്കും. ഹജ്ജത്തുൽ വദാഹിൽ അവസാന പ്രസംഗത്തിൽ പോലും പ്രവാചകൻ വിശദീകരിച്ചു. പ്രവാചകൻ പറഞ്ഞു, ഇന്നത്തെ ദിവസത്തെക്കാൾ, ഈ മാസത്തെക്കാൾ, ഈ ദിവസത്തെക്കാൾ, അതുപോലെ ഈ സ്ഥലം നമുക്ക് കഅബ അവിടെ വെച്ചാൽ പറഞ്ഞു, മക്കയിൽ വെച്ചാൽ. അപ്പോൾ ഈ സ്ഥലത്തെക്കാളൊക്കെ പ്രാധാന്യമുള്ളതാണ് മനുഷ്യൻ്റെ അഭിമാനവും അവൻ്റെ രക്തവും അവൻ്റെ ഇതൊക്കെ എന്ന് പ്രവാചകൻ പറയുന്നുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ പല വിധത്തിലൂടെ ഒരു ചെറിയ വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ചെയ്ത എന്തെങ്കിലും അവൻ്റെ ഭാഗത്ത് ഒരു തെറ്റ് ചെയ്തതിൻ്റെ വന്നതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ പല രീതിയിലും മനുഷ്യനെ അവഹേളിക്കുമ്പോൾ, കുറ്റപ്പെടുത്തുമ്പോൾ, ആക്ഷേപിക്കുമ്പോൾ, അവൻ്റെ അഭിമാനത്തെ പിച്ചു ചീന്തുമ്പോൾ നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു, ഇത്രമാത്രം ഒരു മനുഷ്യന് പ്രാധാന്യമുണ്ട്. ജീവികൾക്ക് പോലും ഇത്രമാത്രം പ്രാധാന്യമുണ്ട്. ജീവികളുടെ കാര്യത്തിൽ പോലും പാലിക്കണമെങ്കിൽ മനുഷ്യൻ്റെ കാര്യത്തിൽ എത്രമാത്രം നമ്മൾ പാലിക്കേണ്ടിയിരിക്കുന്നു എന്നൊക്കെയുള്ള പാഠങ്ങളാണ് ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ പഠിച്ച പ്രവാചകൻ്റെ അനുയായികളും സഹാബികളുടെയും ചരിത്രമൊക്കെ നിരവധി സംഭവങ്ങൾ, തൻ്റെ പിന്നെ വലിയ വലിയ സ്ഥാനത്തിരിക്കുമ്പോൾ പോലും തൻ്റെ കുതിരക്ക് വേണ്ടി പിന്നെ ഭക്ഷണം, അതിൻ്റെ മുതിരയൊക്കെ കഴുകുന്നതായിട്ടും അതിൻ്റെ ഭക്ഷണം ഒരുക്കുന്നതായിട്ടും അതിന് ഭക്ഷണം കൊടുക്കുന്നതായിട്ടും അതുപോലെ ഉറുമ്പുകൾക്ക് പോലും ബ്രെഡ് പൊടിച്ച് നൽകി തൻ്റെ ഉറുമ്പിനെ നൽകുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സഹാബികളുടെയും താബികളുടെയൊക്കെ ചരിത്രത്തിൽ നിരവധി സംഭവങ്ങൾ, ജീവജാലങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരുപാട് രംഗങ്ങൾ നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും.
ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവജാലങ്ങളോട് നമ്മൾ അല്പം കരുണ കാണിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.